പൂരങ്ങളുടെ പൂരം, മലയാളികളുടെ സ്വകാര്യ അഹങ്കാരം, ലോകമെമ്പാടുമുള്ള മലയാളികളെ ഒറ്റ ബിന്ദുവിലേക്ക് എത്തിക്കുന്ന വികാരം. അങ്ങനെ ഒട്ടേറെ വിശേഷണങ്ങളുണ്ട് തൃശൂർ പൂരത്തിന്. കൊച്ചി രാജാവായ ശക്തൻ തമ്പുരാൻ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയാറിൽ തുടക്കം കുറിച്ച പൂരത്തിന് ഏകദേശം ഇരുന്നൂറ് വർഷത്തെ പഴക്കമുണ്ട്. ശക്തൻ തമ്പുരാന്റെ വാശിപ്പുറത്താണ് തൃശൂർ പൂരം ആരംഭിച്ചതെന്ന് പറയപ്പെടുന്നു. മേടമാസത്തിലെ അർദ്ധരാത്രിയിൽ ഉത്രം നക്ഷത്രം വരുന്നതിന്റെ തലേന്നാണ് തൃശൂർ പൂരം നടക്കുന്നത്. അന്നത്തെ കാലത്ത് ആറാട്ടുപുഴ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഒരു ദിവസത്തെ ഉത്സവം നടത്തിപ്പോന്നിരുന്നു. തൃശൂരിന് പത്ത് കിലോമീറ്റർ തെക്കുള്ള ആറാട്ടുപുഴ ഉത്സവത്തിൽ നഗരത്തിലെ മിക്ക ക്ഷേത്രങ്ങളിൽ നിന്നും എഴുന്നള്ളത്തെത്തിയിരുന്നു. പുലർച്ചെ രണ്ടു മണിക്ക് നടക്കുന്ന ദേവസംഗമത്തിൽ മുപ്പത്തിമുക്കോടി ദേവതകളും പങ്കെടുക്കുമെന്നാണ് വിശ്വാസം. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയാറിലെ പൂരത്തിന് ശക്തമായ കാറ്റും പേമാരിയും നിമിത്തം പാറമേക്കാവ്, തിരുവമ്പാടി ഉൾപ്പെടെ എട്ട് സംഘങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിച്ചില്ല. ഇതേ തുടർന്ന് ഇവർക്ക് ഭ്രഷ്ട് കൽപ്പിച്ചു. ഇതിൽ കുപിതനായ ശക്തൻ തമ്പുരാൻ തൊട്ടടുത്ത ദിവസമായ പൂരം നാളിൽ വടക്കുന്നാഥ ക്ഷേത്രനടയിൽ ഉത്സവം നടത്തി. അങ്ങനെ ആദ്യത്തതിനേക്കാൾ ഗംഭീര പൂരമായി തൃശൂർ പൂരം എന്ന പേരിൽ ചരിത്രത്തിൽ ഇടം നേടി. തൃശൂർ നഗരമധ്യത്തിലുള്ള വടക്കുന്നാഥൻ ക്ഷേത്രത്തിലും ക്ഷേത്രത്തിനു ചുറ്റുമുള്ള തേക്കിൻകാട് മൈതാനിയിലുമാണ് പൂരത്തിന്റെ ചടങ്ങുകൾ നടക്കുന്നത്. തിരുവമ്പാടി, പാറമേക്കാവ് ക്ഷേത്രങ്ങളിലെ ഭഗവതിമാരാണ് പൂരത്തിന് പങ്കെടുക്കുന്നതായി സങ്കൽപ്പിക്കുന്നത്. എട്ട് ചെറുപൂരങ്ങൾ കൂടിച്ചേർന്നതാണ് തൃശൂർ പൂരമെങ്കിലും മുഖ്യ പങ്കാളികളായ ഈ രണ്ട് വിഭാഗക്കാർക്ക് മാത്രമായി ചില അവകാശങ്ങളുണ്ട്. ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്നതാണ് തൃശൂർ പൂരത്തിന്റെ ചടങ്ങുകൾ. മേടത്തിൽ പൂരം നക്ഷത്രം ഉദിക്കുന്ന ആറാം ദിവസമാണ് പ്രധാന പൂരം. അന്നത്തെ ദിവസം ചെറുപൂരങ്ങളുടെ വരവോടെ നടക്കുന്ന ചടങ്ങുകൾ മഠത്തിൽ വരവ്, പാറമേക്കാവിന്റെ പുറപ്പാട്, ഇലഞ്ഞിത്തറമേളം, തെക്കോട്ടിറക്കം, കുടമാറ്റം, വെടിക്കെട്ട് എന്നീ ക്രമത്തിൽ നടക്കും. പിറ്റേ ദിവസം നടക്കുന്ന പകൽപൂരത്തോടെയാണ് ഒരു കൊല്ലത്തെ തൃശൂർ പൂരം അവസാനിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടുകളായി കാഴ്ചക്കാരുടെ കണ്ണിനും മനസ്സിനും ആനന്ദമേകുന്ന പൂരം കൂടാനെത്തുന്നത് ലക്ഷക്കണക്കിനാളുകളാണ്. ആനയും അമ്പാരിയും വെടിക്കെട്ടുമൊക്കെയായി ധാരാളം വിനോദസഞ്ചാരികളെ കൂടി തൃശൂർ പൂരം ആകർഷിക്കുന്നുണ്ട്. ഇക്കൊല്ലത്തെ പൂരം അവസാനിച്ച് പിറ്റേ ദിവസം മുതൽ അടുത്ത കൊല്ലത്തേക്കുള്ള ഒരുക്കങ്ങൾ തൃശൂർകാർ തുടങ്ങും. അതുപോലെ തന്നെ ഇത്തവണത്തെ പൂരം കണ്ട് മടങ്ങുന്ന മലയാളിയും ഒരു കാത്തിരിപ്പിലാണ് അടുത്ത കൊല്ലത്തെ പൂരത്തിനായി, പൂരാവേശത്തിനായി.